ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss മലയാളം സീസൺ ഏഴിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു പേരെന്ന് പറയുന്നത് മസ്താനിയുടെ പേരാണ്. ബിഗ് ബോസിലേക്ക് ഈ ഒരു ഏഴാം സീസണിലേക്ക് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടാണ് mastani എത്തിയത്. എന്നാൽ എത്തിയതിനു ശേഷം ഒരുപാട് വിമർശനങ്ങൾ മസ്താനിക്ക് അവിടെ നേരിടേണ്ടി വന്നു. ഒരാഴ്ച മസ്താനിക്ക് അവിടെ നിൽക്കാനായിട്ട് സാധിച്ചുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞ് അതേപോലെ പോയ അതേ സ്പീഡിൽ തന്നെ mastani പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. ഈ മല പോലെ വന്ന ആൾക്കാർ ഈ എലി എലി പോലെ പോയി എന്ന് പറയത്തില്ലേ, ഈ പുലി പോലെ അവിടെ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കാം എന്ന് പറഞ്ഞ് കയറി വന്ന ഒരാളാണ് mastani. എന്നാൽ ഒരാഴ്ചക്കുള്ളിൽ എലി പോലെ മസ്താനിക്ക് അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. അതിനുശേഷം ഒരുപാട് വിമർശനങ്ങൾ മസ്താനിക്ക് നേരിടേണ്ടി വന്നു. സൈബർ ബുള്ളിങ്, സൈബർ സൈബർ അറ്റാക്കൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ mastani കരഞ്ഞ നാളുകൾ പോലും ഉണ്ടായിരുന്നു. ഈ ഒരു എയർപോർട്ടിൽ നിന്നും ഇറങ്ങി പോകുന്ന സമയത്ത് മാസ്ക് ഇട്ടിട്ടാണ് mastani പോയത്. ആ സമയത്ത് ഒരുപാട് ചോദ്യങ്ങൾ മസ്താനിക്ക് നേരിടേണ്ടി വന്നു. തൻ്റെ ആ ഒരു വിഷമങ്ങളെല്ലാം mastani പ്രേക്ഷകരുമായിട്ടൊക്കെ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം താൻ ഇനി ബിഗ് ബോസിലേക്ക് റീ എൻട്രി നടത്തത്തില്ല എന്ന് വരെ mastani പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു റീ എൻട്രിയോട് കൂടിയാണ് മസ്താനിയുടെ ജീവിതം വീണ്ടും മാറി മറിഞ്ഞത്. പ്രതീക്ഷിച്ചതുപോലൊരു biggboss life ആയിരുന്നില്ല മസ്താനിക്ക് കിട്ടിയത്. അവിടെ നടന്ന പല പ്രശ്നങ്ങളും പല കാരണങ്ങളും കൊണ്ട് മസ്താനിക്ക് പല പ്രശ്നങ്ങളിലും ഇടപെടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, പല ആരോപണങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം മസ്താനിക്ക് തിരിച്ചടിയായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഈ ഒരു biggboss ചരിത്രത്തിൽ തന്നെ ഇതുപോലൊരു മത്സരാർത്ഥി നാണം കെട്ടിട്ട് ഇറങ്ങിപ്പോയിട്ടില്ല. അത്രത്തോളം നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു മസ്താനിക്ക് ഉണ്ടായത്. വന്നു കയറിയ ആദ്യ ദിവസം തന്നെ മസ്താനിയിലെ ബി ബി പ്രേക്ഷകർക്കും സഹ മത്സരാർത്ഥികൾക്കും എല്ലാം പ്രതീക്ഷയുണ്ടായിരുന്നു. mastani ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കും, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കും, നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരിക്കും, ഒരു ടോപ്പ് ഫൈവിലൊക്കെ എത്താൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയ ഒരു മത്സരാർത്ഥിയായിരുന്നു. അത്രോളം പ്രതി അത്രത്തോളം പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ പുറത്തെ കാര്യങ്ങളെല്ലാം ഹൗസിൽ പോയി പറയ പറഞ്ഞതോടുകൂടിയാണ് വലിയ വലിയ പ്രശ്നങ്ങൾ രൂക്ഷമാകാൻ തുടങ്ങിയത്. mastani പുറത്ത് നടന്ന പല കാര്യങ്ങളും അകത്ത് പല മത്സരാർത്ഥികളോടും പറയുകയും അത് അനുകരിച്ച് കാണിക്കുകയും ചെയ്ത അന്നു മുതൽ മസ്താനിയുടെ പേരിൽ പ്രശ്നങ്ങളുണ്ടായി. ഉണ്ടായിരുന്ന നല്ല ഇമേജ് പോയി ഒരു വലിയൊരു നെഗറ്റീവ് ഇമേജായി മാറ മാറിക്കഴിഞ്ഞു. അത് അതിനുശേഷം പിന്നെ അപ്പാനി ശരത്തിന്റെ എവിക്ഷൻ സമയത്ത് mastani കാണിച്ച ആഹ്ലാദ പ്രകടനം ഒരുപാട് അമിതമായി പോയി. mastani അത് അപ്പാനിയെ എവിക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് അപ്പാനി പുറത്താകും എന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ അപ്പാനി പുറത്തായ സമയത്ത് ആഹ്ലാദ പ്രകടനം നടത്തിയത് മാത്രമല്ല, താൻ ഒരുപാട് അപ്പാനി പോയതിൽ സന്തോഷിക്കുന്നു, പോയതിൽ നന്നായി, എന്തായാലും ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് mastani പറയുകയും ലാലേട്ടൻ ഈ കാര്യം ചോദിച്ചപ്പോൾ mastani അതേ കാര്യം തന്നെ പറയുകയും ചെയ്തു. ഞാൻ ഒരിക്കലും അപ്പാനി പോകണം എന്ന് ഞാൻ ആഗ്രഹിച്ചു, ഞാനത് അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആഹ്ലാദ പ്രകടനം നടത്തിയത് എന്ന് mastani ലാലേട്ടനോട് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എല്ലാവരും അവിടെ akbar ആണെങ്കിലും ആര്യനാണെങ്കിലും ജിസേലാണെങ്കിലും എല്ലാവരും ആഗ്രഹിച്ചിരുന്നു മസ്താനിയെ അടുത്ത ആഴ്ച പുറത്താക്കണം, അടുത്ത ആഴ്ച മസ്താനിയെ പുറത്താക്കിയേ മതിയാകൂ എന്ന് പറഞ്ഞു. അതിനുശേഷവും mastani പല പ്രശ്നങ്ങളും ഉണ്ടാക്കി. അങ്ങനെ mastani പുറത്താക്കാനായിട്ടുള്ള കാരണങ്ങൾ കിട്ടി. ഒരാഴ്ച ഹൗസിൽ തികയ്ക്കാനായിട്ടേ മസ്താനിക്ക് സാധിച്ചുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ biggboss ഹൗസിൽ നിന്ന് പുറത്തായി. പക്ഷേ ഏറ്റവും കൂടുതൽ ആര്യൻ ജിസേൽ വിഷയത്തിൽ അനുവിനൊപ്പം നിന്നതും പ്രവർത്തിച്ചതും ഒക്കെയാണ് കൂടുതൽ മസ്താനിക്ക് നെഗറ്റീവ് ആകാൻ കാരണമായത്. അതിനുശേഷം ലക്ഷ്മിക്കൊപ്പം നിന്ന് ഒനിലിനെതിരെ സംസാരിച്ചതും ഒക്കെ വലിയ രീതിയിൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. എന്നാൽ ബി ബി പ്രേക്ഷകരിൽ ഒരു വിഭാഗം വെട്ടുകിളിക്കൂട്ടം പോലെയാണ് mastani ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട്. എന്നാൽ ആ ഒരു സൈബർ ബുള്ളിങ് എല്ലാം നേരിട്ടതിന് ശേഷമാണ് താൻ ഇനി ഒരിക്കലും ബിഗ് ബോസിലേക്ക് പോകുന്നില്ല എന്നുള്ളൊരു ഒരു നിലപാട് mastani എടുത്തത്. എന്നാൽ ആ ഒരു പ്രവൃത്തികളുടെയും പരാമർശങ്ങളുടെയും പേരിൽ സൈബർ ബുള്ളിങ് മസ്താനിക്കും അനുഭവിക്കേണ്ടി വന്നുവെങ്കിലും നെഗറ്റീവ് കമന്റുകൾ കുമിഞ്ഞുകൂടിയതോടെ കമന്റ് ബോക്സ് ഓഫാക്കേണ്ട അവസ്ഥ വന്നു. സൈബർ അറ്റാക്ക് താരത്തെ വല്ലാതെ ബാധിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഗ്രാൻഡ് ഫിനാലെയോടനുബന്ധിച്ച് റീ എൻട്രിക്കായി biggboss ടീം ക്ഷണിച്ചപ്പോൾ തിരിച്ചു പോകണോ എന്ന് പോലും mastani പലവട്ടം ചിന്തിച്ചത്. എന്നാൽ തന്റെ നെഗറ്റീവ് മാറ്റാനായിട്ട് സാധിക്കുമെങ്കിൽ സാധിക്കട്ടെ എന്ന് വിചാരിച്ച വിചാരിച്ചിട്ട് തന്നെയാണ് mastani ബിഗ് ബോസിലേക്ക് പോയത്. എന്നാൽ ഇപ്പോഴിതാ ഈ ഒരു റീ എൻട്രിക്കായി ചെന്നൈയിലേക്ക് നടത്തിയ യാത്രയുടെ വ്ലോഗ് യൂട്യൂബ് ചാനൽ വഴി പങ്കിട്ടിരിക്കുകയാണ് mastani. biggboss സ്റ്റുഡിയോയോട് വാഹനം അടുക്കുന്നത് കാണുമ്പോൾ നെർവസ് ആകുന്ന മസ്താനിയെയും വ്ലോഗിൽ കാണാമായിരുന്നു. വീണ്ടും ബിഗ് ബോസിലേക്ക് റീ എൻട്രിക്ക് വേണ്ടി താൻ പാക്ക് ചെയ്യുകയാണ്. ഏഴ് ദിവസത്തെ പരിപാടിയാണ്, പത്താം തീയതി തിരിച്ചു വരും എന്നും പറഞ്ഞാണ് മസ്താനിയുടെ വ്ലോഗ് ആരംഭിച്ചത്. ഞാൻ ചെന്നൈയിലെത്തി ക്യാബിൽ കയറി ഷൂട്ട് നടക്കുന്ന സ്റ്റുഡിയോയിലേക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. ഹൗസിൽ കയറേണ്ട സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ കയറാൻ പോകുന്നത്. അതുകൊണ്ട് കാര്യങ്ങളെല്ലാം ഷടപട എന്നായിരിക്കും. അവർക്ക് ഒരു ഓർഡർ ഉണ്ടായിരുന്നു, അതിലായിരുന്നു ഹൗസിലേക്ക് കയറേണ്ടിയിരുന്നത്. ഫ്ലൈറ്റ് മിസ്സായതുകൊണ്ട് എനിക്കത് നടന്നില്ല. അതുകൊണ്ട് ഹൗസിലേക്ക് കയറുന്നതിൽ മാറ്റമുണ്ടാകും. പിന്നെ പൊതുവെ റൂൾ ബ്രേക്കിംഗ് ആണല്ലോ എന്റെ ഹോബി. സത്യം പറഞ്ഞാൽ മാനസികമായി തളർന്നു പോയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഹൗസിലേക്ക് വാഹനം അടുക്കും തോറും എന്തോ ഒരു നെഗറ്റീവ് ഫീൽ വരുന്നു. അതുകൊണ്ടാണോ എന്നറിയില്ല, മൂഡ് ശരിയാവുന്നില്ല. ഹൗസിൽ എത്രത്തോളം എനർജിയിൽ നിൽക്കാൻ പറ്റും എന്നെനിക്കറിയില്ല.
മനസ്സിനൊരു സുഖമില്ല, സാഹചര്യവുമായി സെറ്റാവുന്നില്ല, ഹാർട്ട് ബീറ്റൊക്കെ കൂടുന്നു. ഈ വീഡിയോ ഇട്ടു ഇടുമോ എന്ന് അറിയില്ല. ഞാൻ ഓക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ ഒട്ടും ഓക്കെ അല്ല. ഒരു ട്രോമ പോലെ ഓടിപ്പോയാലോ എന്താകുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. എല്ലാവരും എന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാണ് mastani വ്ലോഗ് അവസാനിപ്പിച്ചത്. റീ എൻട്രി നടത്തിയ ശേഷം മസ്താനിയുടെ നെഗറ്റീവ് ഇമേജ് ഒരുപാട് മാറി. ജനപിന്തുണയും ലഭിച്ചു തുടങ്ങി. പോകാതിരുന്നിരുന്നുവെങ്കിൽ മസ്താനിക്ക് ഇതൊന്നും സാധ്യമാകുമായിരുന്നില്ല എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അതേസമയം ഈ ഒരു സീസൺ biggboss സീസൺ ഏഴിന്റെ കപ്പുയർത്തിയത് അനുമോളാണ്. എന്നാൽ ആദ്യത്തെ ആഴ്ച മുതൽ വലിയൊരു ശതമാനം വോട്ട് പിന്തുണ അനുവിന് ലഭിക്കുന്നുണ്ടായിരുന്നു. നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയും കാറുമാണ് അനുവിന് സമ്മാനമായി ലഭിച്ചത്. ഫസ്റ്റ് റണ്ണറപ്പായത് അനീഷായിരുന്നു. ഇരുവരും തമ്മിൽ നേരിയ വോട്ട് വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേസമയം പതിനാറ് ലക്ഷം രൂപയ്ക്ക് പി ആർ കൊടുത്തത് കൊണ്ട് മാത്രമാണ് അനു വിജയിച്ചത് എന്ന രീതിയിലും ആക്ഷേപം ഉയരുന്നുണ്ട്. പി ആർ ആക്ഷേപം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അനുവിന് ലഭിച്ച കപ്പിന് ഒരു മൂല്യവുമില്ലെന്നും അർഹതയില്ലാത്ത വ്യക്തിയുടെ കയ്യിലാണ് ആ സീസണിന്റെ ട്രോഫി ഇരിക്കുന്നത് എന്നുമാണ് യഥാർത്ഥ ബി ബി പ്രേക്ഷകരെന്ന് അഭിപ്രായപ്പെടുന്നവർ കുറിക്കുന്നത്. എന്നാൽ ഈ ചർച്ചകൾക്കെല്ലാം ഇടയിൽ അനുവിന്റെ ഒരു വീഡിയോ വൈറലാവുകയാണ്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം വിഷ്ണുമായ ക്ഷേത്രത്തിലെത്തി പൂജാരി ഉണ്ണിസ്വാമിയുടെ അനുഗ്രഹം വാങ്ങുന്ന അനുമോളാണ് വീഡിയോയിലുള്ളത്. തൃശ്ശൂരാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുതിയതാണോ അതോ മുൻപ് എപ്പോഴെങ്കിലും താരം ക്ഷേത്രം സന്ദർശിച്ചപ്പോഴുള്ള വീഡിയോയാണോ ഇപ്പോൾ വൈറലാകുന്നത് എന്ന് വ്യക്തമല്ല. വീഡിയോയ്ക്ക് നിരവധി രസകരമായ കമന്റുകൾ അടക്കം ആളുകൾ കുറിച്ചിട്ടുണ്ട്. പെരിങ്ങോട്ടുകര വിഷ്ണുമായ ഭക്തയായ കുട്ടി വിജയിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് വിജയിക്കുക എന്നായിരുന്നു ചിലർ കുറിച്ചത്. എന്റെ വിഷ്ണുമായയായിരുന്നു അനുവിന്റെ പി ആർ, വെറുതെ അല്ല അനു വിന്നറായത്. എല്ലാവരും മീഡിയയ്ക്ക് മുന്നിൽ തള്ളിമറിക്കുമ്പോൾ അനു അവളുടെ വിജയത്തിൽ ദൈവത്തെ മറന്നില്ല. വിശ്വാസമാണ്, അനുഭവിച്ചവർക്ക് മാത്രം അറിയാം. പൊന്നുണ്ണിമായ ആഗ്രഹിച്ചത് നേടിത്തരും. സ്വാമിയുടെ ഭക്തിയാണെങ്കിൽ പിന്നെ ഇവൾ വിന്നറാവാതെ ഇരിക്കുമോ? ഇപ്പോൾ മനസ്സിലായ അനു ആരുടെ സഹായത്തോടെ ജയിച്ചു എന്ന്. നിന്റെ മുന്നിൽ ആരാണ് എന്നല്ല, നിന്റെ പിന്നിൽ ആരാണ് എന്നുള്ളതാണ്. അവന് നോക്കിക്കോളും. anumol ഒരു കടുത്ത ദൈവവിശ്വാസിയാണ്. അതുകൊണ്ടാണ് ഓരോ സാഹചര്യവും അനുകൂലമായി വന്നത്, പ്രത്യേകിച്ച് ഫിനാലെ എന്നിങ്ങനെയാണ് ഭക്തരായ ചിലർ കമന്റ് ചെയ്തത്. ചാത്തന്മാരിൽ ഉൾപ്പെടുന്ന ദൈവം അല്ലേ ഈ വിഷ്ണുമായ? അപ്പോൾ പ്ലാച്ചി പണി പറ്റിച്ചു. പ്ലാച്ചിയിൽ എന്തായിരുന്നുവെന്ന് ഇപ്പോൾ മനസ്സിലായി. യഥാർത്ഥത്തിൽ അനീഷ് അന്തസ്സോടുകൂടി ഭൂരിഭാഗം വരുന്ന ജന്മമനസ്സുകളിൽ വലിയ ഇടം നേടി. anumol ചാത്തൻ വിനുവിനെ കൊണ്ട് ഉടായ്പ് വോട്ടും ചെയ്യിപ്പിച്ച് കപ്പും സർവ്വ ചീത്തപ്പേരും വെറുപ്പും നേടി. കഴിഞ്ഞ സീസണിലെ ഒരു തിരുമണ്ടന് കിട്ടിയ പോലെ ഇനി അവനും ഇവിടെ വന്ന് രസീത് എടുത്തിട്ടാണോ കപ്പ് നേടിയത്? ചാത്തൻ കപ്പ് കൊണ്ടുപോയി. ഇപ്പോഴാണ് മനസ്സിലായത് എങ്ങനെ ജയിച്ചു എന്ന്. എല്ലാം മായയുടെ വിളയാട്ടം. ചുമ്മാതല്ല കപ്പ് കൊണ്ടുപോയത്. ഇവിടത്തെ ചാത്തന്മാർക്ക് ഭയങ്കര ശക്തിയുള്ളതായി കേട്ടിട്ടുണ്ട്. അഖിൽമാരാരും ഇടയ്ക്ക് ഇവിടെ വരാറുണ്ടെന്നിങ്ങനെ നീളുന്നു കമന്റുകൾ.
അനു പ്ലാച്ചി എന്ന പാവക്കുട്ടിയുമായാണ് ഇത്തവണ ബി ബിയിൽ മത്സരിക്കാൻ എത്തത് എത്തിയത്. പ്ലാച്ചിയെ തൊട്ടവരെല്ലാം തൊട്ടവരും പ്ലാച്ചിയെ എടുത്തെറിഞ്ഞവരുമെല്ലാം വൈകാതെ ഷോയിൽ നിന്നും പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുവിനേക്കാൾ പ്ലാച്ചിയെ ആയിരുന്നു സഹ മത്സരാർത്ഥികൾ ഏറ്റവും കൂടുതൽ ഭയന്നത്. നിരവധി തവണ നോമിനേഷനിൽ വന്നിട്ടുണ്ടെങ്കിലും എവിക്ഷൻ ഭയം ഒരിക്കൽ പോലും അനുവിന്റെ മുഖത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് കൂടിയാണ് പി ആർ വലിയ തുകയ്ക്ക് അനു ചെയ്തിട്ടുണ്ടെന്നത് സഹ മത്സരാർത്ഥികളും വിശ്വസിക്കുന്നത്. എന്തായാലും അനുവിനെ കുറിച്ചുള്ള നിരവധി ചർച്ചകളും ആരോപണങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ബിന്നി ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അനു പതിനാറ് ലക്ഷം രൂപ പി ആർ കൊടുത്തു എന്നത് അനു തന്നെ സ്വയം വെളിപ്പെടുത്തി എന്ന തരത്തിലായിരുന്നു ബിന്നിയുടെ വീഡിയോ. അതിന്റെ കൂടെ തന്നെ shaithya യും ഒരുപാട് വിമർശനങ്ങളുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ബിൻസിയും അനു ഒരിക്കലും കപ്പ് നേടേണ്ട ആളല്ല, aneesh ഏട്ടനാണ് കപ്പ് നേടേണ്ട ആൾ, aneesh ഏട്ടൻ ജയിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ചർച്ചകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അനുവിന്റെ ഈ ഒരു വിജയത്തിനെ കുറിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്.